നമസ്കാരം. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യർ ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. പലപ്പോഴും പല പ്രശ്നങ്ങളും ഓരോ വ്യക്തികളെയും അലട്ടുന്നതാണ്. എന്നാൽ അത്തരം പ്രശ്നങ്ങളുടെ കാഠിന്യം ചില ആളുകൾക്ക് താരതമ്യേന കുറവായിരിക്കും. എന്നാൽ മറ്റു ചിലർക്ക് അത് ജീവിതത്തെ തന്നെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നായി തീരാം. ഇന്ന് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നതായ ഒരു ദുഃഖം മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ആ ദുഃഖം എത്രയും പെട്ടെന്ന് തന്നെ ആ ദുഃഖത്തിന് ഒരു പരിഹാരം കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് വിശേഷപ്പെട്ട ചിത്രങ്ങളിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിൽ ആദ്യത്തേത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രവും രണ്ടാമത്തേത് സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ദുഃഖങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ദുഃഖ പരിഹാരത്തെക്കുറിച്ചും നമുക്ക് വിശദമായി തന്നെ ഇന്ന് മനസ്സിലാക്കാം. രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തവരാണ് നിങ്ങളെങ്കിൽ ഹരേ കൃഷ്ണ എന്നോ ഓം ഭഗവതേ വാസുദേവായ നമ എന്നോ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ അമ്മേ നാരായണ എന്നോ അല്ലെങ്കിൽ ഭദ്രകാളിയുടെ വിശേഷപ്പെട്ട നാമങ്ങളോ അതല്ല എങ്കിൽ ഭദ്രകാളി ദേവിയുടെ മന്ത്രങ്ങളോ നിങ്ങൾക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. ആദ്യം തന്നെ ഒന്നാമതായുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. വേദനയിലും വളരെയധികം ചിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മനസ്സിലുള്ള വിഷമങ്ങൾ മനസ്സിൽ തന്നെ ഒതുക്കി ജീവിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ മനസ്സിൽ ആലോചിച്ചിട്ടുള്ള ആ ദുഃഖം നിങ്ങളുടെ ജീവിതത്തിന് ഒരു ദോഷമായി തീരുന്നതാണ്. ഇത്തരം ദുഃഖങ്ങളെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ കഴിയുന്നതായ ശ്രമങ്ങൾ അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കുമെങ്കിലും അത് അത്ര പെട്ടെന്ന് സാധിക്കണമെന്നില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അനുകൂലമാകണമെന്നില്ല. കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വന്നു കഴിഞ്ഞാലും നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ചില വ്യക്തികളുടെ സഹായത്താലോ അതല്ല എങ്കിൽ നിങ്ങൾക്ക് സ്വയമോ ഇത്തരം ദുഃഖങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇത്തരം ദുഃഖങ്ങളെ പരിഹരിക്കുവാനുള്ള പരിഹാരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയോ അല്ലെങ്കിൽ അതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുകയോ അതുമല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മറന്നുപോയിക്കൊണ്ട് നിങ്ങൾക്ക് പുതിയ ഒരു ജീവിതം തുടങ്ങുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങളും വന്നു ചേരുന്നതാണ്.
ജീവിതത്തിൽ ഒരു സമയം എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നതാണ് ഇത്തരത്തിലുള്ള ചിന്തകളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം. അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ഈ ദുഃഖം വെറും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം ആലോചിക്കേണ്ടതാകുന്നു. അല്പം കൂടി കാത്തിരിക്കുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ഈ സമയം നിങ്ങൾ പ്രധാനമായും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിച്ച് അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. നിങ്ങളേവരും തന്നെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ നാരായണ ക്ഷേത്രത്തിലോ ദർശനം നടത്തിക്കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന് ഇഷ്ടമുള്ള വഴിപാടുകളോ അല്ലെങ്കിൽ തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ എന്തു തന്നെയായാലും അത് ചെയ്യുവാനും ശ്രമിക്കേണ്ടതാകുന്നു. ഇതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന തിരിച്ചടികളുടെ കാഠിന്യം അല്ലെങ്കിൽ തിരിച്ചടികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ക്രമേണ ഇത്തരം തിരിച്ചടികളും ചതികളും മറ്റ് പ്രയാസങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതുമാണ്. ഇനി ഇത്തരം ദുഃഖങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടി ചില ത്യാഗങ്ങൾ ജീവിതത്തിൽ സഹിക്കേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെ തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സാഹചര്യങ്ങളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സന്ദർഭങ്ങളാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. അത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി ജീവിതത്തിൽ പല അവസരങ്ങളും നഷ്ടമാകാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തി അത് മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുകൂടി പരാമർശിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ദേഷ്യം വരാനുള്ള സാധ്യത കൂടുതലാകുന്നു. പല കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് തിരിച്ചടിയായി വരാവുന്നതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ദേഷ്യം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. നിങ്ങൾ ആരെയും ചതിക്കാത്തവരാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് സ്വയം തിരിച്ചടികൾ അല്ലെങ്കിൽ ചതികൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഭഗവാന്റെ കടാക്ഷം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഏറെ ഉണ്ട് എങ്കിൽ പോലും ഇത്തരം പ്രയാസങ്ങളൊക്കെ ഘട്ടം ഘട്ടമായി അല്ലെങ്കിൽ ക്രമേണ കുറഞ്ഞു വരുന്നതാണ്. തടസ്സങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതാണ്. അത് ഒരു നല്ല ജോലിയിലേക്കും തൊഴിൽപരമായ നേട്ടങ്ങളിലേക്കും അല്ലെങ്കിൽ സാമ്പത്തികമായ ഒട്ടേറെ വിജയങ്ങളിലേക്കും നിങ്ങളെ നയിക്കുന്നതാണ്. വിവാഹം മുതലായ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ കാര്യങ്ങളാണ് അല്ലെങ്കിൽ അനുകൂലമായ നേട്ടങ്ങളാണ് സംഭവിക്കുവാനിരിക്കുന്നത്.
3 മാസങ്ങൾക്കകം, കുറഞ്ഞത് 3 മാസങ്ങൾക്കകം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അനുകൂലമാകുന്നതാണ്. മറ്റുള്ളവരോട് വിനയത്തിൽ പെരുമാറുന്നു എന്നുള്ള ഒരു പ്രത്യേകത നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങൾക്കും നിങ്ങൾ അർഹതപ്പെട്ടവരാണ്. അതായത് മറ്റുള്ളവർ കൈക്കലാക്കി വച്ചിരിക്കുന്ന പല കാര്യങ്ങളും പല വസ്തുക്കളും അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളുടെ പക്കൽ എത്തിച്ചേരുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ നിലവിൽ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുന്ന സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത്. അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ വിജയം നിങ്ങളെ തേടി എത്തുന്നതാണ്. നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ആരും സഹായിക്കാനില്ല എന്ന ഒരു ചിന്ത നിങ്ങളിൽ നിന്നും ഈ സമയം മാറുന്നതാണ്. കാരണം ചില സഹായഹസ്തങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. അത് പുതിയ ഒരു സുഹൃത്താകാം, അല്ലെങ്കിൽ നിലവിലുള്ള സുഹൃത്തുക്കളാകാം, അതുമല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ മറ്റ് ആര് വേണമെങ്കിലുമാകാം. അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ അവിചാരിതമായി പ്രതീക്ഷിക്കാത്തതായ പല വ്യക്തികളിൽ നിന്ന് പോലും നിങ്ങൾക്ക് സഹായം ലഭിച്ചേക്കാം. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങളിൽ ഇപ്പോൾ നിലവിലുള്ള ആ പ്രശ്നങ്ങളെല്ലാം അല്ലെങ്കിൽ മനസ്സിലുള്ള ആ ദുഃഖങ്ങളെല്ലാം ഒഴിയുന്നതാണ്. ഒരു പ്രശ്ന പരിഹാരം ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം വിഷമം നിങ്ങൾക്കുള്ളിലുണ്ട്. അതിൽ പുറത്തു പറയാൻ കഴിയുന്നതായ വിഷമങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾ വിഷമിക്കുന്നതിലധികം അത് പുറത്തു പറയുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടി വിഷമിക്കുമല്ലോ എന്ന് കരുതി പുറത്തു പറയാത്ത വിഷമങ്ങൾ കൂടി നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിൽ ആ വിചാരിച്ചിരിക്കുന്നതായ ദുഃഖവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്പം കൂടി കാത്തിരിക്കേണ്ടതായ സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും. വളരെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നപരിഹാരം നിങ്ങളിലേക്ക് വന്നു ചേരണമെന്നില്ല. പരമാവധി 5 മാസം അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ പരിഹാരം വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം അനുകൂലമാകുന്നതാണ്. പ്രധാനമായും പല കാര്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. ഈ ദുഃഖവുമായി ബന്ധപ്പെട്ടും അത്തരമൊരു പ്രശ്നം നിലവിലുണ്ട്. എന്നാൽ അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ ഓരോ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് നിഷ്പ്രയാസം പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. എടുത്തുചാട്ടം നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിലൂടെ ധൈര്യമായി മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. ഏതൊരു പ്രശ്നത്തെയും ധൈര്യപൂർവം തരണം ചെയ്യുവാൻ പ്രാപ്തരാക്കി തീർക്കും ഭദ്രകാളി ദേവി. സാക്ഷാൽ ദേവിയുടെ എല്ലാ അനുഗ്രഹാശിസുകളും വന്നു ഭവിച്ചിരിക്കുന്നതായ സമയം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയം സംഭവിക്കുന്നതാണ്.
മനസ്സിലുള്ള അല്ലെങ്കിൽ മനസ്സിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ആ ദുഃഖ ദുരിതങ്ങൾക്ക് ക്രമേണ പരിഹാരങ്ങൾ വന്നു ചേരുന്നതാണ്. ഒന്നിനു പിറകെ ഒന്നായി ആ പ്രശ്നപരിഹാരങ്ങൾ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. പ്രധാനമായും ക്ഷമ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലും അബദ്ധങ്ങൾ വന്നു പിണയുന്ന സാഹചര്യം നിലവിലുണ്ട്. അത്തരം കാര്യങ്ങളിലും തീർച്ചയായും അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. 5 മാസത്തിനകം തന്നെ പല കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രശ്നപരിഹാരങ്ങൾ വന്നു ചേരുന്നതിനാൽ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റുള്ളവരാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ നിങ്ങളുടെ പ്രവൃത്തികളിൽ നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകേണ്ടതാണ്. പ്രവൃത്തികളിൽ ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് അത് നന്നായി പ്രവർത്തിച്ച് കാണിച്ച് നിങ്ങളുടെ മികവ് പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. നിങ്ങളെ ദ്രോഹിക്കുന്ന വ്യക്തികൾ അനേകമുണ്ട്. അതിനാൽ തന്നെ അതിലൂടെ നിങ്ങൾക്ക് മാനസിക വിഷമം ഉണ്ടാകുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. ആരും തന്നെ കൂടെ ഇല്ല എങ്കിൽ പോലും ദൈവം കൂടെ ഉണ്ടാകുമെന്നും അല്ലെങ്കിൽ ഭഗവതി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നും ആ ഭഗവതി തന്നെ നിങ്ങളുടെ വിഷമങ്ങൾക്കെല്ലാം പകരം ചോദിക്കുമെന്നും എല്ലാം ഭഗവതിയിൽ അർപ്പിച്ച് ദൈവത്തിൽ അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇനിയും പല വിധത്തിലുള്ള തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കി പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്തു തന്നെ കാര്യമാണെങ്കിലും 5 മാസത്തിനകം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ലഭിക്കുന്നതാണ്. അനുകൂലമായ സമയം തുടങ്ങുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും മറ്റ് മേഖലകളിലും നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായ സന്ദർഭങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നതാണ്. വിജയത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ലക്ഷ്യബോധം നിങ്ങളിലേക്ക് വന്നു ചേരാവുന്നതാണ്. കൂടാതെ മറ്റുള്ളവരുടെ ചതി മൂലം നിങ്ങൾക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. നിങ്ങൾക്ക് ദേഷ്യം പെട്ടെന്ന് വരാനുള്ള സാധ്യതയും ഉണ്ട്. എന്നാൽ ദേവി മുൻകൂട്ടി കാണിക്കുന്നതായ സൂചനകളെ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. അത്തരം കാര്യങ്ങളിൽ ഒരിക്കലും അവഗണന പാടില്ല എന്ന കാര്യം ഓർക്കുക. തെറ്റാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതായ സാഹചര്യം വന്നു ചേരും. അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കേണ്ടതാകുന്നു. കൂടാതെ ഈ സമയം കാര്യങ്ങൾ ഒന്നും ഭംഗിയായി നടന്നില്ല എങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കാത്തതായ അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കുന്നതായ സാഹചര്യങ്ങളെ ഒഴിവാക്കേണ്ടതാണ്.
ഭഗവതിയുടെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഊർജ്ജസ്വലരായി പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തടസ്സങ്ങൾ വന്നു ചേർന്നു കഴിഞ്ഞാലും അത് നിങ്ങളെ ബാധിക്കാത്ത തരത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തിനെയും അത് മോശമായി ബാധിക്കാത്ത തരത്തിൽ ഭഗവതി നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളുന്നതാണ്. ഇപ്പോൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ പല ദുഃഖ ദുരിതങ്ങൾക്കും ഭഗവതി തന്നെ പരിഹാരം കണ്ടെത്തും എന്നുറച്ചു വിശ്വസിച്ചു കൊള്ളുക. അമ്മയുടെ വാത്സല്യം പോലെ ഒരു പോറൽ പോലും നിങ്ങൾ കേൾക്കാത്ത തരത്തിൽ ചേർത്ത് നിർത്തുന്നതായ സാഹചര്യം ദേവിയുടെ കരങ്ങളാൽ വന്നു ചേരുന്നതാണ്. പല സാഹചര്യങ്ങളിലും അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ വ്യക്തികളാണ് നിങ്ങൾ. അത്തരം സാന്നിധ്യം നിങ്ങൾക്ക് തുടർന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. ഏവരും തന്നെ തൊട്ടടുത്തുള്ള ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ദേവീക്ഷേത്രങ്ങളിലോ മറ്റ് ദേവീക്ഷേത്രങ്ങളിലോ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ അർപ്പിച്ച് ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്.